മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, കാലത്തിൻ്റെ പ്രത്യേകതകളും അടയാളങ്ങളും കണക്കിലെടുത്തുകൊണ്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുയരേണ്ട വലിയൊരു പ്രാർത്ഥനയാണ്. വിശ്വാസത്തോടെ വിശുദ്ധിയോടെ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. ഓ എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും വിശിഷ്യ സഹായം പ്രാർത്ഥന ഏറ്റവും ആവശ്യമുള്ളവരെയും നിത്യനരകാഗ്നിയിൽ നിന്ന് രക്ഷിച്ച് സ്വർഗത്തിലേക്ക് കരേറ്റണമേ. ഓ എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും വിശിഷ്യ ഏറ്റവും ആവശ്യമുള്ളവരെയും നിത്യനരകാഗ്നിയിൽ നിന്ന് കാത്തു രക്ഷിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന എല്ലാ കുടുംബങ്ങളിൽ നിന്ന്, ദേശങ്ങളിൽ നിന്ന്, വ്യക്തികളിൽ നിന്ന്, കുഞ്ഞുങ്ങളിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന്, ദമ്പതികളിൽ നിന്ന്, സന്യസ്തരിൽ നിന്ന്, വൈദികരിൽ നിന്ന്, തിരുസഭാ അധികാരികളിൽ നിന്ന് ഉയരട്ടെ. ആമേൻ.